ഓംകാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിനു താൻ തന്നെ സാക്ഷിയതു ബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യരൂപ ഹരിനാരായണായ നമഃ. ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരിണ്ടൽവത മിണ്ടാവതല്ല മമ. പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികളുണ്ടാകയെങ്കലിഹ നാരായണായ നമഃ. ആനന്ദ ചിന്മയ ഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവമതു തോന്നായ്ക വേണമിഹ. തോന്നുന്നതാകിലഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമഃ. അർക്കാനലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണതിനു കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കുമളവാനന്ദമെന്തു ഹരിനാരായണായ നമഃ. ഹരിനാമകീർത്തനമിതുര ചെയ്വതിന്നു ഗുരുവരുളാലെ ദേവകളുമരുൾ ചെയ്ത ഭൂസുരരും നരനായി ജനിച്ചു ഭുവി മരണം ഭവിപ്പളവുമുര ചെയ്വതിന്നരുൾക നാരായണായ നമഃ. ശ്രീമൂലമായ പ്രകൃതിങ്കൽ തുടങ്ങി ജനനാന്ത്യത്തോളം പരമഹാമായ തൻ്റെ ഗതി ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ലവധി കർമ്മത്തിനും പരമ നാരായണായ നമഃ. ഗർഭസ്ഥനായി ഭുവി ജനിച്ചും മരിച്ചു മുദകപ്പോള പോലെ ജനനാന്ത്യേന നിത്യഗതി ത്വൽഭക്തി വർധനമുദിക്കേണമെൻ മനസി നിത്യം തൊഴായി വരിക നാരായണായ നമഃ. ണത്താരിൽ മാനിനി മണാളൻ പുരാണ പുരുഷൻ ഭക്തവത്സലൻ അനന്താദിഹീനനപി ചിത്തത്തിലച്യുത കളിപ്പന്തലിട്ടു വിളയാടിയിടുകൻ മനസി നാരായണായ നമഃ. പച്ചക്കിളിപ്പവിഴ പാൽവർണ്ണമൊത്ത നിറമിച്ചിപ്പവർക്കു ഷടാധാരം കടന്നു പരിവിശ്വസ്ഥിതി പ്രളയ സൃഷ്ടിക്കു സത്വരജസ്തബോധഹരി നാരായണായ നമഃ. തത്വത്തിനുള്ളിലുദയം ചെയ്തിരുന്ന പൊരുളെത്തിയിടുവാൻ ഗുരുപദാന്തേ ഭജിപ്പവനു മുക്തിക്കുതയ്ക്കൊരുപദേശം തരും ജനനമറ്റിയിടുമന്നവനു നാരായണായ നമഃ. എൻ പാപമൊക്കെയറിവാൻ ചിത്രഗുപ്തനുടെ സമ്പൂർണ്ണ ലിഖിതഗിരം കേട്ടു ധർമ്മപതി എൻ പക്കലുള്ള ദുരിതം പാർത്തു കാണുമളവമ്പോരുഹാക്ഷ ഹരിനാരായണായ നമഃ. നക്ഷത്രപംക്തികളുമിന്ദുപ്രകാശവുമൊളിക്കും ദിവാകരനുദിച്ചങ്ങുയർന്നളവു പക്ഷീഗണം ഗരുഡനെ കണ്ടു കൈതൊഴുതു രക്ഷിക്ക എന്നടിമ നാരായണായ നമഃ. മത്പ്രാണനും പരനുമൊന്നെന്നുറപ്പവനു തത്പ്രാണദേഹവുമനിത്യം കളത്രധനം സ്വപ്നാദിയിൽ പലവു കണ്ടാലുണർന്നവനോടൊപ്പം ഗ്രഹിക്ക ഹരിനാരായണായ നമഃ. അൻപേണമെൻ മനസി ശ്രീനീലകണ്ഠ ഗുരുവമ്പോരുഹാക്ഷമിതി വാഴ്ത്തുന്നു ഞാനുമിഹ അൻപത്തൊരക്ഷരവുമോരോന്നിതെൻ മൊഴിയിൽ അൻപോടു ചേർക്ക ഹരിനാരായണായ നമഃ. ആദ്യക്ഷരത്തിലുളവായുന്നിതൊക്കെയുമിതാദ്യക്ഷരത്തിലിതടങ്ങുന്നതും കരുതി ആദ്യക്ഷരാലിവയിലോരോന്നെടുത്തു പരികീർത്തിപ്പതിന്നരുൾക നാരായണായ നമഃ. ഇക്കണ്ട വിശ്വമതുമിന്ദ്രാദിദേവകളുമർക്കേന്ദു വന്നികളോടൊപ്പം ത്രിമൂർത്തികളും അഗ്രേ വിരാട് പുരുഷ നിന്മൂലമക്ഷരവുമോർക്കായി വരേണമിഹ നാരായണായ നമഃ. ഈ വണ്ണമോഹമകലെ പോവതിന്നു പുനരീ വണ്ണമുള്ളൊരുപദേശങ്ങളിൽ ഉലകിൽ ജീവന്നു കൃഷ്ണ ഹരി ഗോവിന്ദ രാമ തിരുനാമങ്ങളൊന്നൊഴികെ നാരായണായ നമഃ. ഉള്ളിൽ കനത്ത മതമാത്സര്യമെന്നിവകളുള്ളോരു കാലമുടനെന്നാകിലും മനസ്സിൽ ചൊല്ലുന്നതാരു തിരുനാമങ്ങളെന്നവനു നല്ലൂഗതിക്കു വഴി നാരായണായ നമഃ. ഊരിന്നു വേണ്ട ചില ഭാരങ്ങൾ വേണ്ടിതിനു നീരിന്നു വേണ്ട നിജതാരങ്ങൾ വേണ്ടതിനു നാരായണാച്യുതഹരേ എന്നതിന്നൊരുവർ നാവൊന്നേ വേണ്ടു ഹരിനാരായണായ നമഃ. ഋതുവായ പെണ്ണിനുമിരപ്പനും ദാഹകനും പതി തന്നും അഗ്നിയജനം ചെയ്ത ഭൂസുരനും ഹരിനാമ കീർത്തനമിതൊരു നാളുമാർക്കുമുടനരുതാത്തതല്ല ഹരിനാരായണായ നമഃ. റൗഭോഷനെന്നു ചിലർ ഭാഷിക്കിലും ചിലർ കളിപ്പാവ എന്നു പറയുന്നാകിലും മനസ്സി ആവോ നമുക്കു തിരിയായെന്നുറച്ചു തിരുനാമങ്ങൾ ചൊൽക ഹരിനാരായണായ നമഃ. ന്യൂസ്മാതി ചേർത്തൊരു പൊരുത്തം നിനക്കിലുമിതജിതന്റെ നാമഗണമതിനിങ്ങു വേണ്ട ദൃഢം ഒരു കോടി കോടി വക തിരുനാമമുള്ളവയിലരുതാത്തതില്ല ഹരിനാരായണായ നമഃ. ന്യൂകാരമാതി മുതലായിട്ടു ഞാനുമിഹ കൈകൂപ്പി വീണുടനിരക്കുന്നു നാഥനൊടു ഏകാന്ത ഭക്തിയകമേ വന്നുദിപ്പതിനു വൈകുന്നതെന്തു ഹരി നാരായണായ നമഃ. എണ്ണുന്നു നാമജപരാഗാതി പോയിടുവാൻ എണ്ണുന്നീതാറുപടി കേറിക്കടപ്പതിനു കണ്ണും മിഴിച്ചിവനിരിക്കുന്നൊരേ നിലയിലെണ്ണാവതല്ല ഹരി നാരായണായ നമഃ.
ഏകാന്തയോഗികളിലാകാംക്ഷ കൊണ്ടു പരമേകാന്തമെന്ന വഴി പോകുന്നിതൻ മനവും. കാകൻ പറന്നു പുനരന്നങ്ങൾ പോയ വഴി പോകുന്ന പോലെ ഹരി നാരായണായ നമഃ. അയ്യഞ്ചുമഞ്ചുമുടനയ്യാറുമെട്ടുമുടനൗവണ്ണമെട്ടുമുടനെൺമൂന്നുമേഴുമധ ചൊവ്വോടൊരഞ്ചുമപിരണ്ടൊന്നു തത്വമതിൽ മേവുന്ന നാഥ ഹരിനാരായണായ നമഃ. ഒന്നിന്നു തത്വമിതു ദേഹത്തിനൊത്ത വിധം എത്തുന്നിതാർക്കുമൊരു ഭേദം വരാതെ ഭുവി മർത്യന്റെ ജന്മനില പാപം വെടിഞ്ഞിടുകിലെത്തുന്നു മോക്ഷമതിൽ നാരായണായ നമഃ. ഓതുന്നു ഗീതകളിതെല്ലാം അതെന്ന പൊരുളേതെന്നു കാൺമതിനു പോരാ മനോബലവും. ഏതെങ്കിലും കിമപി കാരുണ്യമിന്നു തവ സാധിക്ക വേണ്ടു ഹരിനാരായണായ നമഃ. ഔദുംബരത്തിൽ മശകത്തിന്നു തോന്നുമിതിൽ മീതേ കദാപി സുഖമില്ലെന്നു തൽപരിജു ചേതോ വിമോഹിനി മയക്കായികമായ തവ ദേഹോഹമെന്നിവയിൽ നാരായണായ നമഃ. അംഭോജ സംഭവനുമൻപോടു നീന്തിപദ വന്മോഹവാരിധിയിലെന്നേടമോർത്തു മമ വൻപേടി പാരമിവനമ്പോടടായ്വതിനു മുമ്പേ തൊഴാമടികൾ നാരായണായ നമഃ. അപ്പാശവും വടിയുമായിക്കൊണ്ട ജാമിളനെ മുൽപ്പാടു ചെന്നു കയറിട്ടൊരു കിങ്കരരെ പിൽപ്പാടു ചെന്നധ തടുത്തോരു നാൽവരയുമപ്പോലെ നൗമി ഹരിനാരായണായ നമഃ. കഷ്ടം ഭവാനയൊരു പാണ്ഡ്യൻ ഭജിച്ചളവഗസ്ത്യേന നീബത ശപിപ്പിച്ചതെന്തിനിഹ നക്രേണ കാൽക്കഥ കടിപ്പിച്ചതെന്തിനതു മോർക്കാവതല്ല ഹരിനാരായണായ നമഃ.
നമഃ. ഖട്വാംഗനെന്ന ധരണീശന്നു കാൺകൊരു മുഹൂർത്തേന നീ ഗതി കൊടുപ്പാനുമെന്തു വിധി. ഒട്ടല്ല നിൻ കളികളിപ്പോലെ തങ്ങളിൽ വിരുദ്ധങ്ങളായവകൾ നാരായണായ നമഃ. ഗർവിച്ചു വന്നൊരു ജരാസന്ധനോടു യുധി ചൊവ്വോടെ നിൽപ്പതിനു പോരാ നിനക്കുബലം. ഔവാരിധൗദഹന ബാണം തൊടുത്തതു തിളപ്പിപ്പതിന്നു മതി നാരായണായ നമഃ. ഘർമാതപം കുളിർനിലാവെന്നു തമ്പിയൊടു ചെമ്മേ പറഞ്ഞു നിജ പത്നീം പിരിഞ്ഞളവു തന്നെ തിരഞ്ഞു മറുകിച്ചാ മൃഗാക്ഷികളെ വൃന്ദാവനത്തിലധ നാരായണായ നമഃ. ജ്ഞാനം കണക്കയുടനഞ്ചക്ഷരങ്ങളുടെ യൂനം വരുത്തിയൊരു നക്തഞ്ചരിക്കുബത കൂനോരു ദാസിയെ മനോജ്ഞാംഗിയാക്കിയതുമൊന്നല്ലയാളു ഹരിനാരായണായ നമഃ. ചമ്മട്ടി പൂണ്ടു കടിഞ്ഞാണും മുറുക്കിയുടനിന്ദ്രാത്മജന്നുയുധി തീർപ്പൂട്ടി നിന്നുബത ചെമ്മേ മറഞ്ഞൊരു ശരം കൊണ്ടുകൊന്നതുമൊരീന്ദ്രാത്മജന്നെ ഹരിനാരായണായ നമഃ. ചന്നത്വമാർന്ന കനൽ പോലെ നിറഞ്ഞുലകിൽ മിന്നുന്ന നിൻ മഹിമയാർക്കും തിരിക്കരുത്. അന്നന്നു കണ്ടതിനെ വാഴ്ത്തുന്നു മാമുനികളെന്നത്രേ തോന്നി ഹരിനാരായണായ നമഃ. ജന്തുക്കളുള്ളിൽ വിലസിയിടുന്ന നിന്നുടയ ബന്ധം വിടാതെ പരിപൂർണാത്മനാ സതതം തന്തൗ മണിപ്രകരഭേദങ്ങൾ പോലെ പരമെന്തെന്തു ജാതമിഹ നാരായണായ നമഃ. ഝങ്കാരനാദമിവ യോഗീന്ദ്രരുള്ളിലുമൊരോതുന്ന ഗീതകളിലും പാൽപയോധിയിലും ആകാശവീഥിയിലുമൊന്നായി നിറഞ്ഞരുളുമാനന്ദരൂപ ഹരിനാരായണായ ഞാനെന്നും ഈശ്വരനിതെന്നും വളർന്നളവു ജ്ഞാനദ്വയങ്ങൾ പലതുണ്ടായതിന്നു മഹാമോഹം നിമിത്തം ഇതു പോകും പ്രകാരമതു ചേതസ്സിലാഗമമ നാരായണായ നമഃ. ടങ്കം കുരങ്കവുമെടുത്തിട്ടു പാതിയുടൽ ശംഖം രഥാംഗവുമെടുത്തിട്ടു പാതിയുടൽ ഏകാക്ഷരം തവ ഹിം രൂപം നിനപ്പവനു പോകുന്നു മോഹവഴി നാരായണായ നമഃ. ഢായങ്ങൾ ഗീതമിവ നാദപ്രയോഗമുടനേകശ്രുതിങ്കലൊരുമിക്കുന്ന പോലെ പരം ഏകാക്ഷരത്തിലിതടങ്ങുന്നു സർവവുമിതാകാശ സൂക്ഷ്മതനു നാരായണായ നമഃ. ഢംബാദിദോഷമുടനെട്ടും കളഞ്ഞു ഹൃദി മുമ്പേ നിജാസനമുറച്ചേകനാഢിയുടെ കമ്പം കളഞ്ഞു നിലയാറും കടപ്പതിനു തുമ്പങ്ങൾ തീർക്ക ഹരിനാരായണായ നമഃ. ഢക്കാമൃദംഗതുടി താളങ്ങൾ പോലെയുടനോർക്കാമിതിന്നിലയിലെന്നേടമോർത്തു മമ നിൽക്കുന്നതില്ല മനമാളാനബന്ധകരി തീൻ കണ്ട പോലെ ഹരിനാരായണായ നമഃ. നത്വം വരും പരിചു കർമ്മവ്യപായമിഹ മധ്യേ ഭവിക്കിലുമതില്ലെങ്കിലും കിമപി തത്വാദിയിൽ പരമുദിച്ചോരു ബോധമതു ചിത്തേ വരേണ്ടതിഹ നാരായണായ നമഃ. തത്വാർത്ഥമിത്തമഖിലത്തിനുമുണ്ടുപദ ശബ്ദങ്ങളുള്ളിൽ വിലസിടുന്നു പാർക്കിലധ മുക്തിക്കു കാരണമതേ ശബ്ദമെന്നു തവ വാക്യങ്ങൾ തന്നെ ഹരി നാരായണായ നമഃ. ധല്ലിന്നുമീതെ പരമില്ലെന്നുമോർത്തുമുടനെല്ലാരോടും കുതറിവാവേശിയും സപതി തള്ളിപ്പുറപ്പെടുമഹം ബുദ്ധി കൊണ്ടുബധ കൊല്ലുന്നു നീ ചിലരെ നാരായണായ നമഃ.
ദംഭായ വന്മരമതിനുള്ളിൽ നിന്നു ചില കൊമ്പും തളിർത്തവധിയില്ലാത്ത കായികനികൾ എൻ പേരിലൊത്തരികിൽ വാഴായി വതിഞ്ഞു ഗതി നിൻ പാദഭക്തി ഹരിനാരായണായ നമഃ. ധന്യോഹമെന്നു മതി മാന്യോഹമെന്നു മതി പുണ്യങ്ങൾ ചെയ്ത പുരുഷൻ ഞാനിതെന്നുമിതി ഒന്നല്ല കാൺകൊരു കൊടുങ്കാടുതെന്തിമയമൊന്നിച്ചു കൂടിയതു നാരായണായ നമഃ. നന്നായി ഗതിക്കൊരു സഹസ്രാരധാരയില തന്നീറ്റിൽ നിൻ കരുണവൻ മാരി പെയ്തു പുനർമുന്നം മുളച്ച തവ ഭക്തിക്കു വാഴ്ത്തുവതുമിന്നേ കൃപാനിലയ നാരായണായ നമഃ. പലതും പറഞ്ഞു പകൽ കളയുന്ന നാവു തവ തിരുനാമ കീർത്തനമിതതിനായി വരേണമിഹ കലിയായ കാലമിതിലതുകൊണ്ടു മോക്ഷഗതി എഴുതെന്നു കേൾപ്പു ഹരിനാരായണായ നമഃ. ഫലമില്ലയാതെ മമ വശമൊക്കൊലാ ജഗതി മലമൂത്രമായ തടി പല നാളിരുത്തിയുടൻ അളവില്ലയാതെ വെളിവകമേയുദിപ്പതിനു കളയാതെ കാലമിനി നാരായണായ നമഃ. ബന്ധുക്കളർത്ത ഗൃഹപുത്രാദിജാലമതിൽ ബന്ധിച്ച വന്നുലകിൽ നിൻ തത്വമോർക്കിലുമി അന്ധനു കാട്ടിയൊരു കണ്ണാടി പോലെ വരുമെന്നാക്കിടൊല്ല ഹരിനാരായണായ നമഃ. ഭക്ഷിപ്പതിന്നു ഗുഹ പോലെ പിളർന്നു മുഖമയ്യോ കൃതാന്തനിഹ പിൻപേ നടന്നു മമ എത്തുന്നതർധുരമുരത്തോടെ പിൻപയൊരു സർപ്പം കണക്കെ ഹരിനാരായണായ നമഃ. മന്നിങ്കൽ വന്നിഹ പിറന്നു തൊട്ടു പുനരെന്തോന്നു വാങ്മനസുദേഹങ്ങൾ ചെയ്തതതു എന്തിന്നിമേലിലതുമെല്ലാം നിനക്കു ഹൃദി സന്തോഷമായി വരിക നാരായണായ നമഃ. യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ യാതൊന്നതൊക്കെ ഹരിനാരായണായ നമഃ. രവികോടി തുല്യമൊരു ചക്രം കരത്തിലിഹ ഭണിരാജനെപ്പോഴുമിരിപ്പാൻ കിടപ്പതിനും അണിയുന്നതൊക്കെ വനമാലാദി കൗസ്തുഭവുമകമേ ഭവിപ്പതിനു നാരായണായ നമഃ. ലക്ഷം പ്രകാരമൊടു സൃഷ്ടിപ്പതിന്നുമിഹ രക്ഷിപ്പതിന്നുമിഹ ശിക്ഷിപ്പതിന്നുമിഹ വിക്ഷേപമാവരണമീ രണ്ടു ശക്തികളതിങ്കേന്നുദിച്ചു ഹരിനാരായണായ നമഃ. വദനം നമുക്കു ശിഖി വസനങ്ങൾ സന്ധ്യകളുമുദരം നമുക്കുദതിയുലകേഴു രണ്ടുമിഹ ഭുവനം നമുക്കു ശിവനേത്രങ്ങൾ രാത്രി പകൽ അകമേ ഭവിപ്പതിനു നാരായണായ നമഃ. ശക്തിക്കുതയ്ക്ക വഴിയിത്തം ഭജിപ്പവനു ഭക്ത്യാ വിദേഹ ദൃഢവിശ്വാസമോടുമധ ഭക്ത്യാ കടന്നു തവ തൃക്കാൽ പിടിപ്പതിനയക്കുന്നതെന്നു ഹരിനാരായണായ നമഃ. ഷഡ്വൈരികൾക്കു വിളയാട്ടത്തിനാക്കരുതു ചിത്താംബുജം മമ തവാസ്ഥാനരംഗമിതു തത്രാപി നിത്യവുമൊരിക്കാലിരുന്നരുൾക സത്യസ്വരൂപ ഹരിനാരായണായ നമഃ. സത്യം വദാമി മമ ഭൃത്യാദിവർഗമതുമർത്ഥം തളർത്ര ഗൃഹപുത്രാദിജാലമതു ഒക്കെ ത്വദർപ്പണമതാക്കീട്ടു ഞാനുമിഹ തൃക്കാൽക്കൽ വീണു ഹരിനാരായണായ നമഃ. ഹരനും വിരിഞ്ചനുമിതമരാധിനായകനുമറിയുന്നതില്ല തവമറിയാതൻ മഹിമ. അറിവായി മുതൽ കരളിലൊരുപോലെ നിന്നരുളും പരജീവനിൽ തെളിക നാരായണായ നമഃ. ളത്വം ഭവിച്ചിതുലകാരത്തിനപ്പരിചു തത്വം നിനക്കിലൊരു ജീവത്വമുള്ള തവ കത്തുന്ന പൊന്മണി വിളക്കെന്ന പോലെ ഹൃദി നിൽക്കുന്ന നാഥ ഹരിനാരായണായ നമഃ.
ക്ഷരിയാതൊരക്ഷരമതിങ്കേന്നുദിച്ചതിതു ലിപിയേഴുമക്ഷരമിതെന്നങ്ങുരപ്പുജനം അറിയാവതല്ല തവ പരമാക്ഷരസ്യ പൊരുൾ അറിയായ്മായി വരിക നാരായണായ നമഃ. കരുണാപയോധി മമ ഗുരുനാഥനിസ്തുതിയെ വിരവോടു പാർത്തു പിഴവഴി പോലെ തീർത്തരുൾക. ദുരിതാബ്ധിതൻ നടുവിൽ മറിയുന്നവർക്കു പരമൊരു ബോധമായി വരിക നാരായണായ നമഃ. മതമത്സരാദികൾ മനസ്സിൽ തൊടാതെ ദിനമിതുകൊണ്ടു വാഴ്ത്തുക നമുക്കും ഗതിക്കു വഴി. ഇതു കേൾക്ക താനിതൊരു മൊഴി താൻ പഠിപ്പവനും പതിയാ ഭവാംബുധിയിൽ നാരായണായ നമഃ.